സൂര്യ, ഈ രാഷ്ട്രീയ വാർത്തകൾക്കപ്പുറം തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് പ്രതീക്ഷിക്കുന്ന മറ്റൊരു വാർത്ത ഈ കാര്യവട്ടം ക്യാമ്പസിൽ കണ്ടെത്തിയ അസ്ഥികൂടം സംബന്ധിച്ചാണ്. അത് സംബന്ധിച്ചുള്ള പരിശോധന ഇന്ന് രാവിലെ നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് ഇന്നത്തെ നടപടിക്രമങ്ങൾ? പോലീസ് ഒരു പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ടോ?
ലിബീഷ്, ഇന്നലെ രാത്രിയോട് കൂടിയാണ് കാര്യവട്ടം ക്യാമ്പസിനുള്ളിൽ ഇത്തരത്തിലൊരു അസ്ഥികൂടം കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. ബോട്ടണി ഡിപ്പാർട്ട്മെന്റിന് സമീപത്ത് വാട്ടർ അതോറിറ്റി വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതിരുന്ന വാട്ടർ ടാങ്കിന് ഉള്ളിലാണ് ഇത്തരത്തിലൊരു അസ്ഥികൂടം കണ്ട് എത്തിയിരിക്കുന്നത്. പതിനഞ്ചടി താഴ്ചയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ കഴക്കൂട്ടം പോലീസും ഫയർഫോഴ്സും ഒക്കെ ഇന്നലെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ഈ അസ്ഥികൂടം പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ ഫോറൻസിക് സംഘം എത്തുന്നതോടുകൂടി ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സഹായത്തോടുകൂടി അസ്ഥികൂടം പുറത്തെടുത്ത് പരിശോധിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസ് പ്രാരംഭഘട്ട അന്വേഷണത്തിലോട്ട് കടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അസ്ഥികൂടം പുറത്തെടുത്ത് ഫോറൻസിക് ഉദ്യോഗസ്ഥർ കൂടി പരിശോധിച്ചതിന് ശേഷം ഈ അസ്ഥികൂടത്തിന് എത്ര തോളം പഴക്കമുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ കൂടുതൽ പരിശോധനകളിലേക്കും അന്വേഷണത്തിലേക്കും പോലീസ് കടക്കുവാൻ പോലീസിന് കടക്കുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും അധികം ആരും കയറി ചെല്ലാത്ത കാട് പിടിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ അസ്ഥികൂടം കണ്ടെടുക്കുന്ന സ്ഥലം എന്നത്. ഈ ഈ ഒരു വാട്ടർ ടാങ്ക്, അതായത് വാട്ടർ അതോറിറ്റി വർഷങ്ങളായിട്ട് ഉപയോഗിക്കാതിട്ടിരുന്ന ഒരു വാട്ടർ ടാങ്കിനുള്ളിലാണ് ഈ അസ്ഥികൂടം കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. വാട്ടർ ടാങ്കിന്റെ മാൻഹോൾ വഴി നോക്കുന്ന സമയത്ത് ഈ ക്യാമ്പസിനുള്ളിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാളാണ് ഇത്തരത്തിൽ അസ്ഥികൂടം കാണുന്ന കണ്ടിരുന്നത്. എന്തായാലും ഇന്ന് ഫോറൻസിക് സംഘം ക്യാമ്പസിനുള്ളിൽ എത്തുന്നുണ്ട്. തുടർന്ന് ഈ അസ്ഥികൂടം പുറത്തെടുത്ത് പരിശോധന നടത്തും. അതിനുശേഷമായിരിക്കും കഴക്കൂട്ടം പോലീസ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുക. ലിബീഷ്.
ശരി സൂര്യ, തിരുവനന്തപുരത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളുടെ സമഗ്രമായ വിവരങ്ങളാണ് സൂര്യഗായത്രി നൽകിയത്.